ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. അപ്പം നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ അൺബോക്സിംഗ് ആണ്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയേക്കണത് എവിടെ നിന്നാന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ നിന്നാണ്. യൂട്യൂബ് ഫാമിലിയിൽപ്പെട്ട നമ്മുടെ ലൈഫ് വിത്ത് റാണി ജോസ് എന്ന ചാനലുണ്ട്. ആ ചാനലിൽ നിന്നാണ് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പോൾ നമ്മൾ അതിനകത്തൊരു ഗിവ് അവയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ 10 പേർക്കാണ് ഗിഫ്റ്റ് ഉള്ളത്. അതിനകത്ത് ഒരാളാവാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ലൈഫ് വിത്ത് റാണി ജോസിൻ്റെ ചാനൽ പേജാണത്. അതെല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയും ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നിങ്ങൾക്കും പങ്കാളികളാവാം. ഇതുപോലെയുള്ള അൺബോക്സൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ചേച്ചിയുടെ ചാനലൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഗിഫ്റ്റ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ചേച്ചീനോട് വളരെ വളരെ സന്തോഷമുണ്ട്. Thank you, thank you, thank you so much. Packing അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കോട്ടിങ്ങോട് കൂടിയുള്ള പാക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടു അതൊന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. നന്നായിട്ട് ടേപ്പൊക്കെ ചുറ്റി നല്ല അടിപൊളിയായിട്ടാണ് പാക്കിങ് ചെയ്ത് തന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്ത് ഒരു കാർഡൊക്കെ ഉണ്ട്. ആ കാർഡിൽ നമ്പറുണ്ട്, പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഗിഫ്റ്റ് കണ്ടിട്ട് എൻ്റെ മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി സംഭവമാണ്. മക്കൾക്ക് ഇക്കാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര എണ്ണം കിട്ടിയാലും മതിയാവില്ല. അതുപോലത്തെ ഇഷ്ടമുള്ള ഒരു ഐറ്റാണിത്. അപ്പോൾ നമ്മുടെ ഗിവ് അവയിൽ പങ്കെടുത്തപ്പോൾ നമുക്കൊരു അടിപൊളി ഒരു പെർഫ്യൂമാണ് കിട്ടിയേക്കണത്. നല്ല അടിപൊളി മണമാണ്. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അപ്പം നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് വീഡിയോ ചെറിയ വീഡിയോയാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അപ്പത്തിൻ്റെ വീഡിയോയും കൂടി ചേർക്കുവാണ്. അപ്പം ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയാണ്. അപ്പം പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്താറുണ്ട്. പച്ചവെള്ളം അധികം വേണം. ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കുന്നവരുണ്ട്. ഇതിപ്പം ഞാൻ പച്ചവെള്ളത്തിലാണ് കലക്കി ചൂടട്ടത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ അപ്പം എന്നാണ് പറയണത്. പല സ്ഥലത്തും പല രീതിക്കാലോ ഒരേ ഫുഡുകൾ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഉണ്ടാക്കണ രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കണത്. അപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു.
നമുക്ക് കുഴമ്പൻ രൂപമൊന്നും വേണ്ട, ദോശമാവിൻ്റെ ഒന്നും പരുവത്തിലല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വെള്ളം കൂടുതലാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ അതൊക്കെ കലക്കി റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് കോരി ഒഴിച്ച് കൊടുക്കാൻ. ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. മൂടി തുറന്നിട്ട് എൻ്റെ മൂത്ത മോക്ക് ഇതിനകത്ത് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കണ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് മാത്രം ഇങ്ങനെ എണ്ണ ചാലിച്ച് കൊടുക്കും. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ട് ഞാൻ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും എനിക്കിതാട്ടോ ഏറ്റവും എളുപ്പമായിട്ട് തോന്നണത്. രാവിലെ സ്കൂളിലൊക്കെ പോകാനുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇതെടുത്ത് അങ്ങനെ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. അതുകൊണ്ട് എനിക്കിതാണ് എളുപ്പം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് ബാക്കിയും കൂടി ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.